ഹലോ ഹലോ, ഞാനീ കുഞ്ഞു കൊച്ചിനെ കൊന്ന സങ്കടം കൊണ്ട് എനിക്ക് സങ്കടം തീർക്കാൻ പറ്റിയല്ലായിരുന്നു. ഞാൻ അന്ന് തുടങ്ങി പ്രാർത്ഥിക്കണ ഈ കൊച്ചിനെ. ഈ പിണറായി വിജയൻ ഇരിക്കുന്ന കാലത്ത് ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുമെന്ന് എനിക്ക് വിശ്വാസം ഇല്ല. ഈ ഗുണ്ടകൾക്ക് ഈ മാതിരി സഹായം ചെയ്യുന്ന പിണറായി വിജയൻ, ഈ ഗുണ്ടകളെ ഇങ്ങനെ നന്നാക്കുന്ന വിജയൻ, ഈ കൊച്ചിനെ കൊന്നേച്ച് അവൻ ജനലേക്കടെ ഇറങ്ങിപ്പോണം ഞങ്ങൾ കണ്ടതാ. ഈ പോലീസുകാർ കണ്ടതാ. ഈ പോലീസുകാർക്ക് സാക്ഷി എന്തിനാ? ഈ പോലീസുകാർ ഈ നമ്മുടെ എല്ലാം നികുതി കാശ് മേടിച്ച് തിന്നുന്ന പോലീസ് ഇതിന് കൂട്ടു നിൽക്കാൻ കൊള്ളാവോ? ഇതിന് ശരിക്ക് കൂട്ടുണ്ട്. ഈ വാളയാറും അങ്ങനെ തന്നെ. ഈ രണ്ട് പിള്ളേരെ കൊന്ന ഗുണ്ടകൾക്കെല്ലാം ഈ പിണറായി ഈ പോലീസുകാർ നല്ല സ്വാധീനം ചെയ്യുന്നുണ്ട്. നമ്മുടെ നികുതി കാശ് നല്ലോണം തിന്നണ പോലീസുകാരാണ് ഈ വൃത്തികേട് ചെയ്തേക്കണേ. ഈ വൃത്തികേട് ചെയ്യാൻ ഈ ഗുണ്ടകൾക്ക് ശരിക്ക് സ്വാധീനം ഈ പോലീസുകാർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ മധുവിനെ കൊന്നത് ഒരു കിലോ അരിക്കൊന്നുമല്ല. ആ കൊന്ന എന്നാന്ന് ചോദിച്ചാൽ കഞ്ചാവ് കൃഷി ഉണ്ടായിരുന്നു, അവിടെ വാറ്റുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിയിൽ അവൻ താമസിച്ചു. അതിന് കടക്കാരും കൂടെ കൂടിക്കൊണ്ടാണ് ആ ഒരു കിലോ അരി കട്ടെന്നും പറഞ്ഞ് വരിഞ്ഞു കെട്ടി ആ പണിയെല്ലാം ചെയ്ത് കൊന്നത്. അതാണ് ഞാൻ പറയുന്നത്. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. ഇവരുടെ ഈ കളവും വഞ്ചനയും എന്ത് ഈ പിണറായി വിജയൻ ഈ വിനോദയാത്ര നടത്തി നമുക്കെന്ത് ഗുണം കിട്ടി? ഒരു കിലോ അരിയുടെ ഗുണം കിട്ടിയിട്ടുണ്ടോ? ഈ വിധവ ഈ പെൻഷൻ ആ സർക്കിട്ട് നടന്നു, ആ വിനോദയാത്ര നടന്നു, ഈ ഗുണ്ടകളെയും കൊണ്ട് നടന്നു. ആ കാശ് ഈ പെൻഷൻ കൊടുക്കാൻ പാടില്ലേ? എന്തോരം ഭാര. ഈ മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ല, ആഹാരമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പിച്ചച്ചണ്ടി കൊണ്ട് ഇറങ്ങിയത്. അത് എന്നിട്ടാണ് എനിക്ക് 2 ഏക്കർ സ്ഥലം, ഒരു 1.5 അല്ല 5000 രൂപയുടെ വീട്, വിദേശ മകള്, ഇതെല്ലാവരും ഉണ്ടാക്കി. എനിക്ക് ചെയ്യാത്ത ഒന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടയൽവക്കത്ത് ഒരു പാവപ്പെട്ട വീട്ടുകാർ മതിൽ കെട്ടി. ഈ ഗുണ്ടകൾ വന്ന് കുത്തി പൊളിച്ചു. ഞാനത് കണ്ടു. ഞാൻ പോലീസ് വന്നപ്പോൾ സാക്ഷി പറഞ്ഞു. അന്ന് തുടങ്ങി പിന്നെ എനിക്ക് ടൈ പണി. ഇതാണ് ഈ ഗുണ്ടകളുടെ പണി. അതുകൊണ്ട് ഈ പിണറായി വിജയനെ കടലിൽ കൊണ്ട് മുക്കി കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അതിലപ്പുറം ഒന്നുമില്ല. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ജനങ്ങളുടെ നീതിക്കാശ ഈ പോലീസ് തിന്നണേ, അറിയാവോ? ഈ പോലീസ് ഒന്നാം തരം ഒത്താശയുണ്ട്. അല്ലാതെ ഒന്നും ഈ കളി നടക്കിയതാ. ആ ജനലേക്കട കയറി പണി ഞാൻ കണ്ടതാ TV കട. അപ്പൊ പോലീസിനെ എന്നാ പിടിക്കാൻ വിഷമം. ആ കൊച്ചിനെ എന്നെ ഉമ്മ കൊടുക്കുമായിരുന്നവൻ, അറിയോ? 2 വാലും അടച്ചേക്കാ. ഈ ജനലേക്കട ഇറങ്ങിപ്പോയി. എന്തിനാ സാക്ഷി? അതാ ഞാൻ ചോദിക്കണത്. അതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി സമ.
ഒരാളുടെ ജോസി സെബാസ്റ്റ്യൻ. ജോസി സെബാസ്റ്റ്യൻ.